ഇവിടെ ഇവിടെ ഉണ്ടായിരുന്ന കോണി എവിടെ ഇന്നലെ കണ്ടാണല്ലോ അയ്യോ കോണിയൊന്നും ും ഈ മരത്തിലും ഭിത്തിയിലും ഒക്കെ അള്ളിപ്പിടിച്ച് കേറുന്ന കാര്യത്തിൽ ഞാൻ ഒരു എക്സ്പെർട്ടാ കോണി എടുക്കാൻ ഞാൻ കേറിക്കോളാം എന്താ ഇവിടെ ബഹളം മനുഷ്യനെ ചിന്തിക്കാനും സമ്മതിക്കില്ലേ ആരോടാൻ താൻ തേങ്ങയോ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥറിയാണോ കൃഷി ചെയ്യുന്നത് വിത്ത് തേങ്ങ വേണ്ട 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 അട്ടത്ത് കയറാൻ ഞാൻ സമ്മതിക്കില്ല ഇയാളാരാ എന്റെ മൂത്ത മോനാ മോന ആള് നോർമൽ നോർമലല്ലാം തോന്നുന്നു ഞാൻ അറ്റത്ത് കയറുന്നത് ഒരു കാര്യം തീരുമാനിച്ചത് നടത്തിയില്ലെങ്കിൽ അതുകൊണ്ടാ അരിച്ച് വെറുക്കി പരിശോധിക്കണം സാർ എല്ലാ റൌഡിസത്തിന് നേതാവിന്റെ വീടാ ആ ചെട്ടിരിക്കുന്നില്ലേ അതിനപ്പുറം അയ്യോ പോലീസ് അയ്യോ

അധികം വില സാടു സ്ഥലം മാറ്റം എനിക്ക് പ്രശ്നമില്ല കേറാ അത് കോടതി നിശ്ചയിച്ചോളൂ

അയ്യയ്യേ ഇത് എന്തോ ഒരു കിടപ്പാ അത് ലോകത്ത് ഇന്നുവരെ ആരെയും പോലീസ് പിടിച്ചിട്ടില്ലേ രാഘവേടനെ അവര് കൊല്ലൊന്നുമില്ലേ ഈ നേരം വരെ ഞങ്ങൾ അവിടെ ഇരിക്കലായിരുന്നു നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ടെന്ന് പറയാൻ മൂബ്ര എന്നെ ഏൽപ്പിച്ചത് സമാധാനമായിട്ട് ജീവിക്കാനൊന്നും പറഞ്ഞു വന്ന എനിക്ക് ചീത്ത കേൾക്കുമ്പോഴാ അവിടെന്താ സമാധാന സമാധാനക്കേട് ഒരു നിലയ്ക്ക് പറഞ്ഞ ഇവിടത്തേക്കാ സമാധാനം അവിടെ എന്റെ പക്ഷം ഇനി ഞാൻ പറഞ്ഞിട്ട് വിശ്വാസം വിശ്വാസാവുള്ള ഒന്ന് ചെന്ന് പറഞ്ഞു കൊടുക്കൂ അല്ല ഞാനിപ്പോ എന്താ പറയാ ഞാൻ അവിടെ നിന്നാ ശരിയാവില്ല അവര് കരയെന്ന് വെറുതെ എന്റെ കണ്ണെന്ന് വെള്ളം വരും സമാധാനിപ്പിക്കാൻ രണ്ടോ മൂന്നോ വാക്ക് പറഞ്ഞാ മതി അത് മതിയല്ലേ മതി വിഷമിക്കത്തക്കതായിട്ടൊന്നുമില്ല അതായത് ഈ ഒരു നാണയത്തിന്റെ രണ്ട് സൈഡിലായിട്ടാണല്ലോ കണ്ണീരിന്റെ പുഞ്ചിരിയുടെയും സ്ഥാനം ഇപ്പൊ കണ്ണീര് നാളെ പുഞ്ചിരി അതാണ് ജീവിതം അതുകൊണ്ട് അമ്മ വിഷമിക്കണ്ട കുട്ടിയും തീരെ വിഷമിക്കണ്ട പോട്ടെ വരണം വരണം സാർ ഒരു മുൻകൊടുക്കാൻ പോലും അന്ന് ചോദിച്ചില്ലേ ലോക്കപ്പിൽ അത് പാടില്ല പ്രതി മുണ്ടിഞ്ഞ് ഉത്തരത്തിലോ കെട്ടി തൂങ്ങി ചത്താൽ പിന്നെ ഞാനായിരിക്കും ലോക്കപ്പിലാകുക ഇരിക്കും മിസ്റ്റർ നായർ ഇരുന്നോളൂ ഇന്നലെ നിങ്ങളൊരു പ്രതിയായിരുന്നു ഇന്ന് നിങ്ങളതല്ല പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോ മരണം സംഭവിച്ചത് അടികൊണ്ടോ കുത്തുകൊണ്ടോ അല്ല എന്ന് വ്യക്തമായി അതെ മരണകാരണം ഹൃദയസ്തംഭനമാണത്ര മൂന്നാല് പ്രാവശ്യം അറ്റാക്ക് വന്ന ആളാണത്രേ മരിച്ച ചാത്തുക്കുട്ടി നായർ ഒരാളുടെയും വിരലടയാളം പോലും ആ അദ്ദേഹത്തുണ്ടായിരുന്നില്ല അങ്ങനെ കൊലക്കേസിലെ പ്രതികൾ പ്രതികളെയല്ലാതായി രാഘവേട്ടനൊരു യോഗം ഉണ്ടായിരുന്നു ലോക്കപ്പിൽ കിടക്കാൻ ലോകർ ഇവിടെ ഇന്നലെ റാസ്കലെന്നൊക്കെ വിളിച്ചത് വെറുതെ ആയി അതൊക്കെ എന്റെ ഡ്യൂട്ടിയുടെ ഭാഗമല്ലേ മിസ്റ്റർ നായർ റാസ്കലെന്ന് വിളിക്കുന്നോ ആ വേണമെങ്കിൽ മിസ്റ്റർ നായർ എന്നെ ഒരു പ്രാവശ്യം റാസ്കലെന്ന് വിളിച്ചോളൂ അപ്പൊ പിന്നെ കാണാം അത് വേണോ ആ ഇതാരോ

അല്ലേ ഇല്ല വളരെ മക്കള് കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് അതിന് കാരണക്കാരൻ ആരാടാ കാരണക്കാരൻ പോലീസിനെ സ്വാധീനം ചുത്തമന്റെയും കൂട്ടന്റെയും പേരില് കൊലപാതക കുറ്റം ചുമത്തിയത് ചോദിച്ചത് നാറികൾ ഇപ്പൊ എന്തായി അയാൾ ചത്തത് ഹാർട്ട് അറ്റാക്ക് കൊണ്ടാണെന്ന് തെളിഞ്ഞില്ലേ മരിച്ചു കിടക്കുന്നത് ഞങ്ങളുടെ സഹാവാണെന്നും പറഞ്ഞ ചുവപ്പ് കൂടി പുതിപ്പിക്കാൻ പുറപ്പെട്ട കോമാളികൾ എന്ത് നിനക്ക് ശവം വേണ്ടേ വേണ്ട ഞങ്ങൾക്ക് ശവം വേണ്ട നിങ്ങൾ എല്ലാ ശവങ്ങളുടെയും കൂടെ ഒരു ശവം കൂടി ഇരിക്കട്ടെ ജംഗ്ഷനിലേക്ക് വാ വാ വെച്ച് നീ വിവരം അച്ഛാ നിരപരാധിയെ രക്ഷിക്കാൻ ശ്രമിച്ചു മറ്റൊരു നിരപരാധിയായ അച്ഛൻ ലോക്കപ്പിലായി ഇതാണ് ഇവിടുത്തെ ഇവിടുത്തെ മനസ്സിലായില്ലേ നീ പ്രതിപക്ഷമാണല്ലോ

എന്താ ആ എസ് പിരിവിനറങ്ങിരിക്കും പതിനായിരം ഒക്കെ ജീവൻ വേണി ഓടിക്കും ഞാൻ മറ്റുള്ളവരോടൊക്കെ പറയട്ടെ എത്തി ടാക്സ് രൂപയിൽ കൂടുതൽ എങ്ങനെയാ ആയിരം രൂപ തെളിച്ച് തരാൻ പറ്റത്തില്ല ഇതേ ഭാരതയാത്രയാ അല്ലാതെ കണ്ട ഏരപ്പാളുകൾക്ക് കഞ്ഞി വീഴ്ത്താനുള്ളതല്ല അതും യശോൻ സഹായിട്ട് ഭാരതയാത്ര മരിയാ കാശോ േ എടോ നമ്മള് ഭരണകക്ഷിയാ നമുക്ക് എവിടെയും കേറാ നിങ്ങൾ അപ്പുറത്ത് വാതിലേണ്ടി അവിടെ ചെന്ന് നോക്കൂ ജയിൽ വൈകിയായിട്ട് സംഭാവനക്കാരിൽ നിന്നു എന്നാ ഒരുത്തരം അനുവദിച്ചുകൂടാങ്ങനെ ഇവിടെ എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട് അവരോടൊക്കെ വരാൻ മണ്ഡലം പ്രസിഡന്റ് കെ ജി പൊതുവാൾ വന്നിട്ടുണ്ട് ആരാണാവോ അത് ഞാനാണാവോ അത് യശവന്ത് സഹായിജിയുടെ ഭാരതയാത്രയെ പറ്റി കേട്ട് കാണുമല്ലോ അതിനുള്ള ഫണ്ട് വിരിവാണ് നിങ്ങളുടെ അല്ല ഒരു മാസത്തെ ശമ്പളത്തിന് പകുതി വിരിച്ചെടുക്കാനാണ് ഞങ്ങളുടെ തീരുമാനം അദ്ദേഹം നടത്തുന്നതിന് ഞങ്ങൾ പുതിയ തോന്നുന്നു അല്ല പഴയ ആളാണ് കൊല്ലത്തെ പഴക്കം കാണും ജനിച്ചിട്ട് അത്രയായി പൊതുവാൾ ജി തിരുവനന്തപുരത്തേക്ക് വിളിച്ച് പറഞ്ഞ് സ്ഥലമാറ്റം കൊടുക്കണോ സ്ഥലം മാറ്റുന്നെങ്കിൽ ആനവട്ട കുറിച്ച് അയാൾക്കൊള്ളാം അയ്യോ അത് ഞാൻ അറിഞ്ഞില്ല ഇതിപ്പോ എന്തിനാണോ ഈ ഭാരതയാത്ര വികടിച്ച് നിൽക്കുന്ന നാനാജാതി മതസ്ഥരെയും ഒന്നിച്ചൊരു കൊടിക്കീഴിൽ കൊണ്ടുവന്ന് ഭാരതത്തിന്റെ ഐക്യം ഊട്ടി ഉറപ്പിക്കാൻ ഈ സഹായി എന്ന് പറയുന്ന മനുഷ്യൻ മനുഷ്യനോ അല്ലാതെ മൃഗമാണോ അയാള് ഭാരതം മുഴുവൻ നടന്നാൽ ഇവിടെ ഐക്യ ഊട്ടി ഉറപ്പിക്കാമെന്ന് ഉറപ്പാണ് ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത് അല്ല തൊഴിലില്ലാത്ത ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരില്ലേ നമ്മുടെ നാട്ടില് ഇത്രയും യാത്ര ഉണ്ട് അവർക്ക് എന്തെങ്കിലും പ്രയോജനം അല്ലെങ്കിൽ അന്തി ഉറങ്ങാം വീടില്ലാത്തവർക്ക് വീട് പട്ടിണി നടക്കുന്നവർക്ക് ഭക്ഷണം അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ അല്ല സുഹൃത്തെ നിങ്ങളെപ്പോലെ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലെ എന്തെങ്കിലും കാരണം പറഞ്ഞീറ്റ് ബുക്കുമായിട്ട് ഇറങ്ങും പലരും ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്നതും പണം തരുന്നതും പേടിച്ചിട്ടാ ഉപദ്രവം ഉണ്ടാക്കാൻ നിങ്ങൾ മതിയല്ലോ ധാരാളം മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന കാര്യത്തിനല്ലാതെ ഒരു പൈസ ഞാൻ തരില്ല മിസ്റ്റർ ഭരണകക്ഷിയാണ് നിങ്ങൾ ഇതിൽ ദുഃഖിക്കേണ്ടി വരും ഈ കസേരയിൽ ഇത്ര കാലം ഇരുന്നോളാമെന്ന് ഞാൻ ആർക്കും വാക്കുടുത്തിട്ടില്ല അത്യാവശ്യത്തിനുള്ള ആരോഗ്യം ഉണ്ട് കൂലിപ്പണി ചെയ്താലും ഇപ്പൊ തന്നെ കൃഷി മന്ത്രി വിളിച്ചാലോ ചെന്ന് വിളിച്ചു പറ നട്ടിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഇവിടെ ഉണ്ടെന്ന് ഓ പൊതുവാൾ പൊതുവാൾജി എനിക്കെ ചോറ കൂൾ ഡൗൺ കൂൾ ഡൗൺ നമുക്ക് അവൻ്റെ ഒരു യശ്വന്ത് സഹായി